Kerala Janapaksham നേതാവും പൂഞ്ഞാർ മുൻ എം എൽ എയുമായ പി സി ജോർജ് ബി ജെ പിയിൽ ചേർന്നു. അതിനു പിന്നാലെ കേരളത്തിൽ നിന്ന് അഞ്ചിൽ കുറയാത്ത ബി ജെ പി എം പിമാരുണ്ടാകുമെന്നാണ് പി സി ജോർജ് വൻ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് അഞ്ചിൽ കുറയാത്ത എം പിമാരുണ്ടാകുമെന്ന് പറഞ്ഞ അദ്ദേഹം താൻ ഉൾപ്പെടെയുള്ള ബി ജെ പി പ്രവർത്തകർ ഇനി ജയിക്കാൻ വേണ്ടി മത്സരിക്കുമെന്നും പറഞ്ഞു. ചൊവ്വാഴ്ച ന്യൂഡൽഹിയിലെത്തിയ പി സി ജോർജ്, മകൻ ഷോൺ ജോർജ് എന്നിവർ ബി ജെ പി കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് മാധ്യമങ്ങളെ കണ്ട് ബി ജെ പിയിൽ അംഗത്വമെടുത്ത കാര്യം അറിയിച്ചത്. ജനപക്ഷം പാർട്ടി ബി ജെ പിയിൽ ലയിക്കുകയാണെന്നും കേരളത്തിൽ വലിയ ലയന സമ്മേളനം നടത്തുമെന്നും പി സി ജോർജ് പറഞ്ഞു. ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കില്ലെന്ന് പറയുന്ന എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പരാജയപ്പെടുത്തി ബി ജെ പി എം പിമാർ പാർലമെന്റിൽ ഉണ്ടാകുമെന്നും പി സി ജോർജ് പറഞ്ഞു. അതേസമയം പി സി ജോർജിനൊപ്പം മകൻ ഷോൺ ജോർജും ബി ജെ പിയിൽ ചേർന്നതോടെ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ ആദ്യമായി ബി ജെ പിക്ക് പ്രാതിനിധ്യം വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാർ ഡിവിഷനിൽ നിന്നാണ് ഷോൺ ജോർജ് ജില്ലാ പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പഞ്ചായത്ത് തലത്തിലും ബി ജെ പിയുടെ അംഗബലം വർദ്ധിച്ചിരിക്കുകയാണ്. ജനപക്ഷം ലയനത്തിലൂടെ ജില്ലയിൽ ബി ജെ പിയുടെ ശക്തി വർദ്ധിച്ചിരിക്കുകയാണെന്നും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പാർട്ടിക്ക് വലിയ സ്വീകാര്യതയുണ്ടായതായും വരും കാലങ്ങളിലെ ബി ജെ പിയുടെ ജില്ലയിലെ മുന്നേറ്റത്തിന് വഴിതെളിയിക്കുമെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ പറഞ്ഞു.